എന്റെ കല്യാണ്ടാ.
കല്യാണ?
ആ അതേടാ.
നിന്റെ? പെണ്ണ് ഡോക്ടറല്ല?
ആ
ഡോക്ടറെ കിട്ടിയാവല്ലേ?
അല്ലടാ, ഒറിജിനൽ ഡോക്ടറാണ്.
അല്ലടി, ടാക്സി ഓടിക്കുന്ന നിനക്ക് എവിടുന്ന് ഡോക്ടർ കിട്ടിയേ?
ഞങ്ങൾ തമ്മിൽ ലവ് മാരേജ് അല്ലേ?
ഈ ബി ടെക് എഞ്ചിനീയർ ആയ നമ്മളെ പ്രേമിക്കാൻ ആരുമില്ല. അത്യാവശ്യം ദൈവം സൗന്ദര്യം തന്നിട്ടുണ്ട്. നമ്മളെ അവസ്ഥ നോക്കിയാ.
അത് നിന്റെ കയ്യിലിരിപ്പിന്റെ ഗുണം.
അല്ലടാ, അപ്പൊ ഈ ഡോക്ടർ വീട് എവിടെ?
ആ നീ അറിയോടാ, തളിക്കുളത്തെ ഭരത മാഷില്ലേ, ആളുടെ മോള്.
ഫുള്ള് ട്രെൻഡൊക്കെ മാറിയില്ലേ? കല്യാണത്തിൽ ചെക്കന്റെ വേണ്ടിട്ട് ഫോൺ നമ്പർ വരെ ഉണ്ടല്ലോ ഇപ്പൊ.
അതിപ്പോ ഹോളിലുള്ള കല്യാണം വഴി വിളിച്ചു നോക്കാനൊക്കെ എളുപ്പല്ലേ, അപ്പൊ അതിനു വേണ്ടി വെച്ചുള്ളതാണത്.
ആ എന്തായാലും ആവട്ടെ.
ഡാ തലേദിവസം നേരത്തെ വന്നോളൂട്ടാ,
ഞാൻ എപ്പോഴേ തീരാ മറ്റോനുണ്ടാവോ?
അത് നമുക്ക് ശരിയാക്കാം.
ഉണ്ടാ. ഹലോ, ആ ഭരതമാഷ മോളല്ലേ? ആ അച്ഛന്റെ നമ്പർ ഒന്ന് തരും എനിക്ക്. ആ ഇല്ല, മറ്റേ കല്യാണത്തിന് സദ്യ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പൊ ഒന്ന് പറയാൻ വേണ്ടിട്ടാ. ആ ഒമ്പത് എട്ട് നാല് ആറ് പത്ത്. ആ ശരി ശരി, ഓക്കെ ഓക്കെ ശരി. ഹലോ, ആ ഭരതമാഷല്ലേ?
അതെ.
ആ മോളെ കല്യാണം കയ്യില്ലേ?
ആ ആയി. ആരാണ്?
ഞാൻ നാട്ടിലുള്ളതാ, വെറുതെ വിളിച്ചതാ. പയ്യനിപ്പോ ഇവിടെ ഗൾഫിലൊന്നും ഉണ്ടല്ലേ?
അല്ല, അവൻ ടാക്സി ഓടിക്കണ്.
ടാക്സിയാ? മാഷ മോളപ്പോ ഡോക്ടറല്ലേ?
അതെ, അന്വേഷിച്ചപ്പോ നല്ല പയ്യൻ. അവര് തമ്മിൽ ഇഷ്ടത്തിലാ, പിന്നെ അതങ്ങോട്ട് ഉറപ്പിച്ചു.
മാഷ പയ്യനെ കുറിച്ച് നല്ലോണം അന്വേഷിച്ചാ?
അന്വേഷിച്ചോന്നാ, ഒരുപാട് അന്വേഷിച്ചു. ഇത്രയും നല്ല പയ്യന് ഇനി കിട്ടൂലെന്നാ പറഞ്ഞത്. പിന്നെ അതങ്ങോട്ട് ഉറപ്പിച്ചു.
മാഷ ഇതിൽ വാട്സപ്പ് ഉണ്ട് മാഷ?
ആ ഉണ്ടല്ലോ.
ആ ഞാൻ ഒരു വീഡിയോ അയക്കുന്നുണ്ട്, മാഷ ഒന്ന് കണ്ടു നോക്ക്. വെള്ളം അടിക്കടാ. ഇത് വെള്ളല്ലട്ടത്, വൈറ്റ് റമണണ്ടാ. ആ
കുഴപ്പമില്ല.
നീ എത്ര അടിക്കുന്നത്?
ഒരു
ഇതില് കൊറേ ഉണ്ട്. നീ എത്ര അടിക്കും?
രണ്ട് നാല് ആറ് പത്ത്, ഇത് ഇത് എത്ര ഉണ്ട്?
നാലാ ആറാ? ഇതില് പന്ത്രണ്ട് വെക്കുണ്ട്.
ആ പത്തല്ലേ?
നീയാ നാളെ നിന്റെ പെങ്ങളെ കല്യാണം ഉണ്ടാ.
ആ ആ
വാള് വെച്ചിടുന്ന ഒരു മനുഷ്യന്റെ ആളുകൾ കാര്യമില്ലാന്നുണ്ടട്ടാ. നിർത്തടാ. ഏ നീ ഒഴിച്ചാ എനിക്ക്.
ദൈവമേ, എന്തീ കാണുന്നു? ചതിച്ചല്ല ഭഗവാനെ. ഡാ, ഞാനൊരു വീഡിയോ അയച്ചിട്ടുണ്ട്, നോക്കിയ നീ വേഗം.
ആ നോക്കട്ടെ അച്ഛാ, സേവ് ചെയ്തിട്ട് വീഡിയോ ആവുള്ളോ. ഭഗവാനെ ചതിച്ച അച്ഛാ. അച്ഛ ഞാനേ
അച്ഛനാ? ആരച്ഛൻ?
അച്ഛാ, അതെന്റെ പെങ്ങളെ കല്യാണത്തിനാണ്. ഞാൻ അങ്ങനെ കുടിക്കണാണെന്നല്ല
ആടാ, നീ കുടിക്കാറില്ലല്ലേ? അതിന് നീ രണ്ടും നാലും ആറും പെഗിന്റെ കണക്ക് പറയണല്ലേ? എന്റെ മോളെ നീ മദ്യത്തിൽ കുളിപ്പിച്ച് കെടുത്തേനില്ലടാ, മഹാപാപി ദുഷ്ട.
അച്ഛാ, ഞാൻ അങ്ങനെ ചെയ്യില്ല അച്ഛാ.
മിണ്ടരുത്, ഇനി എന്റെ മോളെ നീ കണ്ടുപോകരുത്. എല്ലാം അവിടെ അവസാനിപ്പിച്ചു.
എന്താ ബിജോ?
ഡാ, എന്റെ കല്യാണം മുടങ്ങിയടാ.
കല്യാണം മുടങ്ങേ?
നമ്മളെന്ന പെങ്ങളെ കല്യാണത്തിന് അടിച്ചില്ലേ?
ആ
ആ വീട് എടുത്തിട്ട് ആ പെരട്ടത്തന്തയ്ക്ക് ആരായിച്ചു കൊടുത്തു.
അയച്ചു കൊടുക്ക്.
എന്ത് ചെയ്യും?
എന്ത് നാറികളുണ്ടാ, അല്ല ഇങ്ങനൊക്കെ ചെയ്യാൻ പാടണ്ടല്ലേ?
ഏതോ തെണ്ടികള് പറയാൻ പറ്റും.
എന്ത് കഷ്ടം. എന്നിട്ട്
എന്നിട്ടിപ്പ എന്നിട്ടാ കല്യാണം മുടങ്ങി, അവള് പിണങ്ങി പോയി.
നീ ടെൻഷൻ അടിക്കണ്ട, ഒരു ഡോക്ടർ പോയി നമുക്ക് വേറെ ഡോക്ടർ കിട്ടും.
നിനക്കറിയാലോ ഞാൻ ജീവിതത്തിൽ ആദ്യ അവസാനമായിട്ട് അന്നാണ് കുടിച്ചത്. ഞാൻ കുടിച്ചതിൽ ഇതിൽ എന്തൊക്കെയോ പറഞ്ഞു പോയി.
എന്ത് മനുഷ്യന്മാരാണല്ലേ ഇവര്, നാറികള്.
അവനെങ്ങനെ എന്റെ കൈ കിട്ടണില്ലേ, കൊന്നുകളയി ഞാൻ.
ഇപ്പൊ ഒരു സമാധാനം.
Flashback.
ശരി ശരി, കേട്ടിട്ടത് ശരിയാക്കി തരാന്ന്.
പട പടയില് സെറ്റ് മൂന്ന് ശരിയായി തരാം ഇവന്മാരെ.
ഈ ഈ തല നോക്കി ഇവിടെ നോക്കിയിട്ട് ഇവിടെ ഇങ്ങനെ ഈ ഭാഗം ആൾക്കാർ വരുന്ന ഭാഗത്ത് തന്നെ കയറി കാണണ്ടാ.
ഞാൻ പറഞ്ഞു ആ സെറ്റപ്പ് അയ്യോ ചേട്ടാ അവന്മാരെ ഇത് കണ്ടിട്ടെങ്കിലേ ഇതിലെ പോണോടി ഇടപാട് നിർത്തട്ടെ,
ഇവിടെ നിന്ന് കറക്റ്റ് ആയിട്ട് ഇട്ടാ സാധനം ഈ ഭാഗത്തായിട്ട് ഇട്ടാ. നമ്മളെ പഞ്ചായത്തിൽ ഇപ്പൊ ഇത് സ്ഥിരമായിട്ടുണ്ട് ഈ പരിപാടി. ഈ പരിപാടി അവസാനിപ്പിച്ചില്ലെന്നുണ്ടെങ്കിലേ ശരിയാവൂല അത്.
അവസാനിച്ചില്ലേ?
അതാണ് ശരിയാ. ആ ഭാഗത്ത് നോക്കിട്ടാ, അവിടെ ആ മൂലം നോക്കണം കറക്റ്റ് ഇട്ടാ.
ഞാൻ ഈയിടെയായിട്ട് കല്യാണം കൂടാൻ അങ്ങനെ പോവാറില്ല. താലി കെട്ടുന്നുള്ള കർമ്മം കാണാനുള്ള ശക്തി തൽക്കാലം എനിക്കില്ല. കൊലകുടി മാറാത്ത കുട്ടികളുടെ വരെ കല്യാണം കഴിഞ്ഞു തുടങ്ങി.